ഫ്രണ്ട്സ്, ഞങ്ങളിങ്ങനെ ട്രിപ്പ് പോവാണ്. ഇന്ന് പോകാൻ പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, കോട്ടയത്തിനാണ്. നിങ്ങളുടെ റിലേറ്റീവിന്റെ കല്യാണമാണ്. അങ്ങനെ ബാക്കി ട്രിപ്പിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. നമ്മളിപ്പോൾ ഒരു കോട്ടയം ഭാഗത്തേക്ക് ഒരു ലോങ് ട്രിപ്പ് ഫസ്റ്റ് ടൈമാണ് പോകുന്നത് ഈ രീതിയിൽ. എന്തായാലും പോയി നോക്കാം.
വണ്ടി ഒരു എയർ ഫില്ലിംഗ് നോട്ടിഫിക്കേഷൻ കൊടുത്തു. അപ്പം ഞങ്ങൾ സൈഡിൽ നിർത്തിയിട്ട് ഇതപ്പം നമുക്ക് എയർ ഇതിനകത്ത് തന്നെ ചെക്ക് ചെയ്യാവുന്നതാണ്. സോ അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളൊരു ബ്രേക്കൊക്കെ ഇടയ്ക്ക് എടുത്തായിരുന്നു. അതിന് വീഡിയോ ഒന്നും ക്യാപ്ചർ ചെയ്തില്ല. അപ്പോൾ അതിനുശേഷം നമ്മൾ നേരെ വിട്ടത് ഇപ്പം ഞങ്ങൾ പെരുമ്പാവൂർ കഴിഞ്ഞു. സോ we reached പെരുമ്പാവൂരിലാണ് നമ്മൾ. പെരുമ്പാവൂരിൽ മലമുറിയോ അങ്ങനത്തെ ഏതോ ഒരു സ്ഥലത്താണ് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പം വണ്ടി ഏകദേശം എത്ര ശതമാനം ഉണ്ടായിരുന്നു വെച്ചാൽ 50% ബിലോ ആയപ്പം ജസ്റ്റ് ഒന്ന് ഒരു 10 മിനിറ്റ്സ് ഒന്ന് ചാർജ് ചെയ്യാമെന്ന് ഓർത്തു.
50% ബിലോ.
ഒരു 20% ചാർജ് കിട്ടിയിട്ട് വീണ്ടും ഞങ്ങൾ യാത്ര പോകുന്നതാണ്. സോ ഞാൻ കോട്ടയത്തോട്ട് ഇനി ഒരു 70 കിലോമീറ്റേഴ്സ് ആണ് കാണിച്ചുകൊണ്ടുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് വീണ്ടും ഫുൾ ചാർജ് അടിക്കും. സോ ഇവിടെ ഞങ്ങൾ ചാർജിങ് സ്റ്റേഷൻ അപ്പോളോ ടയേഴ്സ് എന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പോൾ ഇവിടെ ഒരു കിഡ്സ് പാർക്കുണ്ട്. ഞങ്ങൾ ഹാങ് ഔട്ട് ഫുഡ് ഹബ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ വണ്ടി അവിടെ ചാർജിങ്ങിന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് എൻട്രൻസ് എന്ന് പറയുന്നത് 80 റുപ്പീസാണ് പെർ കിഡിന്. അപ്പോൾ അഡൾട്ടിന് എക്സ്ട്രാ 80 കൊടുക്കണം.
ഇത് കണ്ട ഉടനെ തന്നെ ദാവീദ് ഫുൾ ഹാപ്പി ആയിരുന്നു. പാർക്കിൽ പോയാൽ മതി എന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചാർജിങ്ങിനിട്ടത് വർത്തിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പാർക്കിലും കളിച്ചു, അതുപോലെ വണ്ടി ചാർജ് ചെയ്യുകയും ചെയ്തു. ഇതിനകത്ത് തന്നെ ഇവർ ഈ മോട്ടാർ കാർസൊക്കെ വെച്ചിട്ട് അതിലും ഒരു ഡ്രൈവൊക്കെ കൊണ്ടുപോകും. അതുപോലെ തന്നെ ടോയ് ട്രെയിൻ ഉണ്ട്. പിന്നെ ഒരു വാട്ടർ അഡ്വഞ്ചേഴ്സ് പാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെ വെള്ളമൊക്കെ ചെളിയായി, മഴയൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു, മൊത്തം ചെളിയായി കിടന്നിട്ട് അവിടെ ഒന്നും കളിക്കുന്നില്ലായിരുന്നു. പിന്നെ ഈ ട്രാംപ്ലൈനിൽ കുറേ നേരം എൻജോയ് ചെയ്തു. നമ്മുടെ ദാൻകുട്ടനാണെങ്കിൽ പോലും ദാവിക്കുട്ടനോടൊപ്പം നല്ലപോലെ എൻജോയ് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു. അവൻ കുഞ്ഞിതായതുകൊണ്ട് എല്ലാത്തിലും കയറാൻ പറ്റില്ല. അപ്പോൾ ഇതിനകത്ത് ഇവർ രണ്ടുപേരും മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്തു.
ഈത്തൻ ദാൻ ദാൻ.
ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ഏറ്റുമാനൂരാണ്, ഹാങ് ഔട്ട് ഫുഡ് ഹബ്. അപ്പോൾ നൈറ്റിലാണ് ഇവിടെ ഫുഡിന്റെ ഒരു മെയിൻ സ്ട്രീറ്റ് ഉള്ളത്. പിന്നെ ഈ പറയുന്നത് park morning like 11 o'clock to evening 10 o'clock എങ്ങാണ്ടും ഉണ്ട്. പിന്നെ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ സ്മാർട്ടുണ്ട്. നമുക്ക് ഷോപ്പിങ്ങിനൊക്കെ അവിടെ ചെല്ലാവുന്നതാണ്. പിന്നെ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യണം, അവിടെ തന്നെ ഒരു സ്പാ സലൂണൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയും പോകുന്നതാണ്. ഈ ചാർജിങ് സ്റ്റേഷൻ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ചുറ്റുവട്ടത്തിൽ തന്നെ പല പല ടൈം സ്പെൻഡ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ ബോറടിക്കില്ല. പിന്നെ ഈ പാർക്കിൽ കുറേ നേരം നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തു.
അപ്പം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വണ്ടി ചാർജിങ്ങിലായിരുന്നു. ഏകദേശം ഒരു 77% ആയപ്പോഴേക്കും പവർ കട്ടുണ്ടായി. അങ്ങനെ ചാർജിങ് ഞങ്ങൾ ഡിസ്കണക്ട് ചെയ്തിട്ട് അപ്പോൾ ഇനി ലഞ്ചിന് കഴിക്കാൻ പോകാമെന്ന് വെച്ചിട്ട് ഏറ്റുമാനൂരിൽ നിന്ന് സ്ട്രെയിറ്റ് ഞങ്ങൾക്ക് തിരുവഞ്ചൂരായിരുന്നു ചെല്ലേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓൺ the way ഒരു റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ അവിടെ കയറി ഞങ്ങൾ ഫിഷ് കറി മീൽസും പിന്നെ ബീഫ് കറി പൊറോട്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെ ലഞ്ചിനായിട്ട് എടുത്ത് കഴിച്ചിട്ട് വീണ്ടും ഞങ്ങളുടെ യാത്ര ചെയ്തായിരുന്നു അത് അവിടുത്തെ റെസ്റ്റോറൻറ്റ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ഓവർ ആവാമെന്ന് വെച്ചു, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തൊന്ന് ഫ്രഷപ്പ് ആവാൻ വേണ്ടി. അപ്പോൾ ദാ നല്ലൊരു വ്യൂ ആകട്ടെ അവിടെ നിർത്തിയപ്പോൾ ആ വ്യൂ നിങ്ങൾക്കും കൂടി കാണിക്കാമെന്ന് വെച്ചിട്ടാണ് വീഡിയോ ക്യാപ്ചർ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് നേരെ ഞങ്ങൾ വിട്ടത് പള്ളിയിലോട്ടാണ്. The good shepherd church കോട്ടയമിലായിരുന്നു കല്യാണം. കെട്ട് കഴിഞ്ഞതും ആസ് യൂഷ്വൽ ഫോട്ടോഷൂട്ട് അത് നടന്നുകൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പരെ എല്ലാവരോടും കാര്യമൊക്കെ പറഞ്ഞ് കുറേ ദിവസത്തിന് ശേഷം കണ്ട റിലേറ്റീവ്സിനോടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടുന്ന് നേരെ ഞങ്ങൾ വിട്ടത് ബെഞ്ചമിൻ ബെയ്ലി ഹാൾ കോട്ടയത്ത് തന്നെയായിരുന്നു റിസപ്ഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു ബ്രിട്ടീഷ് സ്റ്റൈലിലാണ്. നിങ്ങൾക്ക് സ്ട്രക്ചറൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നത് ഒരു മിഷനറി ആയിരുന്നു, ബ്രിട്ടീഷ് മിഷനറി ഇവിടെ വന്നിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. തദാവി സ്ലോ മോഷനിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ചെന്നുടനെ തന്നെ welcome ഡ്രിങ്കും സൂപ്പും ഉണ്ടായിരുന്നു. Soup tomato soup and sweet corn chicken soup. As well coming to welcome drink, watermelon ഉണ്ടായിരുന്നു, പൈനാപ്പിൾ ഉണ്ടായിരുന്നു, പിന്നെ മാംഗോ ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ പഴയ കാലത്ത് എന്താ പറയുക, നമ്മുടെ ജീരക മിഠായിയും നാരങ്ങ മിഠായി, പിന്നെ കടിച്ചാ പറിച്ച അതൊക്കെയായിരുന്നു ഒരു കൗണ്ടറിൽ. നെക്സ്റ്റ് കൗണ്ടർ ഞങ്ങളുടെ ചായ കൗണ്ടറായിരുന്നു. അതുപോലെ നമുക്ക് cardamom tea, hibiscus flower tea, ginger tea, lime tea, പിന്നെ ബട്ടർഫ്ലൈ പീസ് ഫ്ലവർ ടു ശംഖുപുഷ്പത്തിൻ്റെ ചായ, അങ്ങനെ വെറൈറ്റി ചായകളുണ്ടായിരുന്നു. അപ്പോൾ അത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഞങ്ങൾ പെണ്ണും ചെറുക്കൻ വരാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ദാ നമ്മുടെ ദാങ്കുട്ടനെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ദാങ്കുട്ടൻ എണീറ്റു. അപ്പോൾ അങ്ങനെ അവൻ കളിയും ചിരിയൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. ദാ ഞങ്ങളുടെ ബ്രൈഡും ഗ്രൂമും അവിടെ എത്തി. അങ്ങനെ ബ്രൈഡും ഗ്രൂമും ഒക്കെ എത്തി. പിന്നെ അവരുടെ ഫാമിലി മെമ്പേഴ്സിനെ welcome ചെയ്തു. അതിനുശേഷം ലാമ്പ് ലൈറ്റിംഗ് ഉണ്ടായിരുന്നു, പിന്നെ കേക്ക് കട്ടിംഗ് ഉണ്ടായിരുന്നു, പിന്നെ അവരുടെ വക ഒരു കിടിലൻ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ ഫുഡും കഴിക്കാൻ തുടങ്ങി. അപ്പവും ബീഫ് സ്റ്റൂവും പിന്നെ അതുപോലെ തന്നെ മട്ടൺ ബിരിയാണി, അങ്ങനത്തെ നിങ്ങൾക്കറിയാമല്ലോ ഏകദേശം കല്യാണത്തിൻ്റെ മെനു എല്ലാം കൂടിയിട്ട്. അങ്ങനെ എല്ലാ ഫ്ലേവേഴ്സും ട്രൈ ചെയ്തു. പിന്നെ പനീർ തന്തൂരി വെജും ഉണ്ടായിരുന്നു, നോൺ വെജ് ബോത്ത് വെതർ. പിന്നെ ഞങ്ങളുടെ ഡെസേർട്ട്സ് ആണ് ice cream, gulab jamun and tender coconut pudding and fruit salad. പിന്നെ ഞങ്ങളുടെ ദാവിക്കുട്ടൻ്റെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ തന്നെ അറിഞ്ഞില്ല അവൻ സ്റ്റേജിൽ കയറി കളിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട്. ഇതാ അങ്ങനെ അടിപൊളിയായിട്ട് അവൻ കളിച്ചു തുടങ്ങി.
അവൻ വിജയുടെ ഡൈ ഹാർഡ് ഫാനാണ്. വിജയുടെ പാട്ടുകൾക്ക് മാത്രമാണ് അടിപൊളിയായിട്ട് സ്റ്റെപ്സ് ഇടുകയുള്ളൂ. അപ്പം അങ്ങനെ അവൻ തന്നെ പാട്ട് സെലക്ട് ചെയ്ത് തന്നെത്താനെ സ്റ്റെപ്പൊക്കെ ഇട്ട് TV കണ്ടു പഠിച്ചിരിക്കുന്നതാണ്. യാതൊരു ക്ലാസ്സിനൊന്നും പോവാതെ നല്ലപോലെ കളിച്ചു.
കോപ്പിറൈറ്റ് വരുമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വീഡിയോ ഷോർട്ടായിട്ടിട്ടത്. പിന്നെ ഞങ്ങൾ ബ്രൈഡ് ആൻഡ് ഗ്രൂമിനോടൊപ്പം ഫോട്ടോ എടുത്തു, കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ബൈ ബൈ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുക ചെയ്തത്.
കല്യാണമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുമ്പോഴത്തേക്കും ചാർജ് ഉണ്ട്, ഫുള്ളാക്കിയേക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഒരു പമ്പിൽ കയറിയിട്ട് ചാർജ് ചെയ്യാണ്. അല്ലേ കാണിക്കോ?
അപ്പൊ ഇനി ചാർജ് ചെയ്തിട്ട് ഞങ്ങൾ നെക്സ്റ്റ് ചാർജ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയാം, ഇല്ലെങ്കിൽ നേരെ ഞങ്ങൾ വീട്ടിലോട്ടായിരിക്കും പോകുന്നത്.
വീട്ടിലേക്ക് ഇനി 45 കിലോമീറ്റർ ഉള്ളൂ.
അടിപൊളി മഴയായിരുന്നു കേട്ടോ നമ്മൾ വരുമ്പം. അങ്ങനെ ഞങ്ങൾ വണ്ടി കോട്ടയം മോർണിംഗ് 8:30-ക്ക് പോയി തിരിച്ച് വീടെത്തിയത് നമ്മൾ വെളുപ്പാങ്കാലം 3 മണിയായി. നമ്മൾ മിഡ് നൈറ്റ് എല്ലാം കഴിഞ്ഞ് പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നപ്പം തിരിച്ച് വരുമ്പോൾ നമ്മൾ ആ കോട്ടയത്ത് നിന്ന് ഏകദേശം 100% ചാർജ് ചെയ്തത് വീട്ടിൽ വരെ ഒറ്റ സ്ട്രെച്ചിൽ ഞങ്ങൾ എത്തുകയും ചെയ്തു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.